20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
Chanthakkunnu bus സ്റ്റാൻഡിനായി യാത്രക്കാരുടെ കാത്തിരിപ്പ് നീളുകയാണ്. പഴക്കടയിലും ചെരുപ്പുകടയിലും ബസ്സിനായി കാത്തുനിൽക്കേണ്ട ദുരവസ്ഥയിലാണ് യാത്രക്കാർ. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് വികസനത്തിനായി നിലവിലെ ബസ് സ്റ്റാൻഡ് പൊളിക്കുകയായിരുന്നു. ഇപ്പോൾ കടിച്ചതുമില്ല പിടിച്ചതുമില്ല എന്ന അവസ്ഥയായി. നിലവിലുള്ള ബസ് സ്റ്റാൻഡിൽ സൗകര്യമില്ലെന്ന് പറഞ്ഞ് 2018-ൽ പൊളിക്കാൻ കരാർ കൊടുക്കുകയായിരുന്നു. കൂടുതൽ സൗകര്യത്തോടെ bus stand cum shopping complex നിർമ്മിക്കാൻ നിലവിലുള്ള ബസ് സ്റ്റാൻഡ് പൊളിച്ചിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും പദ്ധതി നടപ്പാക്കാത്തതിനാൽ നഗരസഭാ കൗൺസിലറും All Kerala Bus Operators Organisation Nilambur taluk committee പ്രസിഡന്റുമായ മുസ്തഫ കളത്തിൻ പടിക്കൽ നൽകിയ റിട്ടേൺ ഹർജി ഹൈക്കോടതി ഫയലിൽ സ്വീകരിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നഗരസഭാ ചെയർമാനും നഗരസഭാ സെക്രട്ടറിക്കും നോട്ടീസ് അയക്കുകയും ചെയ്തു. തുടർന്ന് ചേർന്ന നഗരസഭാ കൗൺസിൽ തീരുമാനപ്രകാരം 12 കോടി രൂപ bus stand cum shopping complex പണിയുന്നതിന് ധാരണയായി. അതിൽ 8 കോടി രൂപ വായ്പയായും ബാക്കി വരുന്ന തുക കച്ചവടക്കാരിൽ നിന്നും ഈടാക്കി പണിയുമെന്നായിരുന്നു തീരുമാനം. എന്നാൽ പിന്നീട് തീരുമാനം VOT അടിസ്ഥാനത്തിൽ bus stand cum shopping complex പണിയാനാണ് നീക്കം നടത്തിയത്. എന്നാൽ പിന്നീട് പൊതുജനങ്ങളുടെ എതിർപ്പിനെ തുടർന്ന് ഈ തീരുമാനം മാറ്റുകയും 10 കോടിയിൽ Kerala Urban and Rural Development Finance Corporation ബാങ്കിൽ നിന്നും 9 കോടി രൂപ കടമെടുക്കുകയും ശേഷിക്കുന്ന 1 കോടി രൂപ നിലമ്പൂർ MLA PV Anwar തന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും നൽകാമെന്ന് സമ്മതിച്ചിട്ടുണ്ടെന്നും ചെയർമാൻ പറഞ്ഞിരുന്നു. എന്നാൽ ഇതുവരെ ബസ് സ്റ്റാൻഡ് പദ്ധതിക്ക് ശാപമോക്ഷമായില്ല. കോരിച്ചൊരിയുന്ന മഴയിലും വെയിലത്തും നിൽക്കേണ്ട അവസ്ഥയാണ് യാത്രക്കാർക്ക്. പഴയ കെട്ടിടങ്ങളും ശുചിമുറികളും പൊളിച്ചു മാറ്റിയിരുന്നു. യാത്രക്കാർക്ക് അടിസ്ഥാന സൗകര്യമൊന്നും ഏർപ്പെടുത്താൻ നഗരസഭ തയ്യാറായിട്ടില്ല. 5 വർഷം പിന്നിട്ടിട്ടും ഇതിനൊരു നടപടിയും ഉണ്ടായിട്ടില്ല. റെയിൽവേ സ്റ്റേഷൻ വിവിധ കോളേജുകളിലെയും സ്കൂളുകളിലെയും വിദ്യാർത്ഥികൾക്കും റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകേണ്ടവർക്കുമടക്കം ആശ്രയമായാണ് ചന്തക്കുന്ന് bus stand. N4 News, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല.
ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.